എല്ലാവർക്കും മീനാക്ഷി പാചകത്തിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടക മാസത്തിലെ വിശേഷങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കർക്കിടക മാസം മലയാള മാസത്തിലെ പന്ത്രണ്ടാമത്തേതും അവസാനത്തേതുമായ മാസമാണ്. മാസം അറുതിയുടെയും ബുദ്ധിമുട്ടിൻ്റെയും മഴയുടെയൊക്കെ മാസമായതുകൊണ്ട് പഴമക്കാർ കാർഷിക വൃത്തിയിൽ നിന്നും മാറി ദേവപ്രീതിക്കായി മാറ്റിവെച്ചിട്ടിരിക്കുന്ന മാസമാണ് കർക്കിടക മാസം. ശരീരത്തിനും മനസ്സിനും വീടിനും ഒരുപോലെ ശുദ്ധവും വൃത്തിയും ഉണ്ടാകേണ്ട മാസമാണ്. ആയതിനാൽ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ശരീരം വൃത്തിയായി സൂക്ഷിക്കുന്നതിനൊപ്പം രാവിലെയും വൈകുന്നേരവും രണ്ടു നേരം കുളിക്കുകയും സസ്യാഹാരം മാത്രം ഭക്ഷിക്കുകയും ചെയ്യണം. ഈ മാസം ദഹന പ്രക്രിയ വളരെ കുറവുള്ള മാസമായതിനാൽ പ്രത്യേകിച്ചും കട്ടിയുള്ള ആഹാരങ്ങൾ നമ്മുടെ ദൈനംദിന ആഹാരത്തിൻ്റെ കാര്യത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. മാസത്തിൽ നമ്മുടെ റോഡരികിലുള്ള ചേമ്പിന് പോലും ചൊറിച്ചിലുണ്ടാവുകയില്ല. ആയതിനാൽ നമ്മൾ ഈ മാസം തൊടിയിലെ അല്ല നമ്മുടെ ചുറ്റിനുവട്ടത്തുള്ള എല്ലാവിധത്തിലുള്ള കഴിക്കാൻ പറ്റിയ ചെടികളും നമ്മൾ കറികളായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പി ഓർമ്മിക്കേണ്ടതാണ്, മുരിങ്ങയില ഈ മാസം നിഷിദ്ധമാണ്. കാരണം മുരിങ്ങയില യാതൊരു കാരണവശാലും നമ്മൾ ഈ കർക്കിടക മാസത്തിൽ ഉപയോഗിക്കരുത്. ആരാധനാലയങ്ങളിൽ പോകുന്നത് പുണ്യമാണ്. പ്രത്യേകിച്ചും ഈ മാസം നാലമ്പല ദർശനം ഒരു സുകൃതം തന്നെയാണ്. മാസം രാമായണ മാസമായി ആചരിക്കുകയും അഞ്ചാമത്തെ വേദമായ രാമായണം പാരായണം ചെയ്യുവാനും ശ്രമിക്കുക. അതുപോലെ പിതൃക്കളുടെ ദിവസമായ കർക്കിടവാവ് ദിവസം എല്ലാ വ്രത വ്രതാനുഷ്ഠാനങ്ങളോടും കൂടി ബലിയിടുന്നത് ഒരു പുണ്യപ്രവൃത്തിയാണ്. മാസത്തിൽ ഔഷധ സേവ ചെയ്യുന്നത് നല്ലതാണ്. രാവിലെ തന്നെ കുളിച്ച് ദേശപുഷ്പങ്ങളായ
മുക്കുറ്റി, ചെറുള, തിരുതാളി, നിലപ്പന, ഉഴിഞ്ഞ, പൂവാങ്കുരുന്നില, കറുക, വിഷ്ണുക്രാന്തി, കയ്യുണ്ണി, മുയൽ ചെവിയൻ
എന്നിവ ചൂടുന്നതും മുക്കുറ്റി അരച്ച് പൊട്ട് തൊടുന്നതും സ്ത്രീകൾക്ക് വളരെ ഐശ്വര്യവും ദീർഘ മംഗല്യത്തിനും നല്ലതാണ്. അതുതന്നെ ഔഷധക്കഞ്ഞി അഞ്ച് ഏഴ് ഒമ്പത് പന്ത്രണ്ട് ഇങ്ങനെയുള്ള ദിവസങ്ങൾ ദിവസം വെച്ച് കഴിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. കൂടാതെ രാവിലെയും വൈകുന്നേരവും അഞ്ച് തിരിയിട്ട് കത്തിച്ച നിലവിളക്ക് വെച്ച് ശ്രീരാമചന്ദ്രനെ പ്രാർത്ഥിക്കുകയും ശ്രീരാമനാമം ചൊല്ലുന്നതും വളരെയേറെ നല്ലതാണ്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ.